എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. മഹ്ശറയും അതുപോലെ തന്നെ സ്വർഗവും നരകവുമെല്ലാം നബിതങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അള്ളാഹു തന്റെ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച്, പദവികളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു സ്വഹാബി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, സ്വർഗത്തിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്താ? അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി എവിടെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മൂതിയാൽ എല്ലാവരും ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് നാളെ പടച്ചറബിന്റെ പരലോകത്തേക്ക് കടന്നു പോകുകയാണ്. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ജനങ്ങൾ മുഴുവനും കടന്നു ചെന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ രണ്ട് വിഭാഗമായിട്ട് അവിടെ നിന്ന് വേർതിരിക്കും. ഒന്ന് ഫരീഖും ഫിൽ ജന്ന, രണ്ട് ഫരീഖും ഫിൽ സഈർ. ഒന്ന് സ്വർഗത്തിന്റെ അവകാശികൾ, രണ്ട് നരകത്തിന്റെ അവകാശികൾ. അങ്ങനെ ജനങ്ങളെ രണ്ട് വിഭാഗമായിട്ട് അള്ളാഹു വേർതിരിക്കും. സ്വർഗത്തിന്റെ അവകാശികൾ മുഴുവനും മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറകിൽ നിന്നുകൊണ്ട് എല്ലാവരും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകും. നരകവാസികൾ മുഴുവനും നരകത്തിലേക്ക് കടന്നു പോകും. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നരകത്തിൽ കടന്നിട്ട് ഏറ്റവും അവസാനം സ്വർഗത്തിലേക്ക് കടന്നു പോകേണ്ട മനുഷ്യനും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു കഴിഞ്ഞു. സ്വർഗത്തിന്റെ വാതിലടച്ചു, നരകത്തിന്റെ വാതിലും അടച്ചു. ഇനി ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറില്ല. അങ്ങനെ സ്വർഗത്തിന്റെയും നരകത്തിന്റെയും വാതിലുകൾ അടച്ചു കഴിയുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സ്വർഗവാസികളോട് ചോദിക്കുകയാണ്, വയുനാദിൽ മുനാദി മിൻ ഖിബലിർ റഹ്മാൻ. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നൊരു മലക്ക് വിളിച്ചു ചോദിക്കുകയാണ്, അതുരീദൂന ശൈആ, നിങ്ങൾക്കിനി എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഏ സ്വർഗവാസികളെ, നിങ്ങൾക്ക് വല്ല ആഗ്രഹവുമുണ്ടോ? അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു ചോദിക്കുമ്പോ ആ സ്വർഗവാസികൾ പറയുന്നു, അൽഹംദുലില്ലാ, പടച്ചവനേ, അള്ളാഹുവേ, ഞങ്ങൾക്ക് ആഗ്രഹമൊന്നുമില്ല പടച്ചവനെ. അവരവിടെ നിന്നുകൊണ്ട് പടച്ച റബ്ബിനെ സ്തുതിക്കുകയാണ്. എന്തിനാണ് അവര് സ്വർഗത്തിൽ നിന്നുകൊണ്ട് പടച്ച റബ്ബിനെ സ്തുതിക്കുന്നതെന്നറിയുമോ? അവരല്ലാഹുവിനോട് പറയുകയാ, അള്ളാഹുവേ, പടച്ചവനെ, നിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച ഭയാനകമായ പരലോകമുണ്ടല്ലോ, ആ പരലോകത്തേക്ക് ഞാൻ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വന്നപ്പോ നീ എന്റെ മുഖത്ത് സന്തോഷം നൽകിയവനാണ് റബ്ബേ. എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ച റബ്ബിന്റെ പരലോകമുണ്ടല്ലോ, എല്ലാവരും ഭയന്ന് വിറച്ചുകൊണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് തലതാറ്റി പിടിക്കുന്ന പടച്ച റബ്ബിന്റെ കോടതിയുണ്ടല്ലോ, ആ ഭയാനകമായ ദിവസത്തില് അല്ലാഹുവേ, നീ എന്റെ മുഖത്ത് സന്തോഷം തന്നവനാണ് പടച്ചവനെ. അവിടുന്ന് സ്വർഗവാസികളെ പടച്ചവനോട് പറയുകയാണ്. കാരണം അള്ളാഹുവിന്റെ പരലോകം അത്രയും ഭയാനകമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പോലും അവിടുന്ന് പരിചയപ്പെടുത്തിയല്ലോ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. ജന്മം നൽകിയ പിതാവിന് വേണ്ട, നൊന്ത് പ്രസവിച്ച ഉമ്മയ്ക്ക് വേണ്ട, പടച്ചവനെ കൂടപ്പുറപ്പുകൾക്ക് വേണ്ട, ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാത്ത പടച്ചറബിന്റെ പരലോകത്തെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുകയാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിനോട് പരലോകത്തെ കുറിച്ച് പ്രസംഗിക്കുകയാണ്. നബി തങ്ങളെ നസീഹത്ത് നടത്തിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ തന്റെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പടച്ചവനെ കരഞ്ഞ് കരഞ്ഞ് തളർന്ന് വീടിനകത്ത് കിടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് ചെന്നു, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ പടച്ചവനെ നബി തങ്ങൾ അവിടുന്ന് എടുത്ത് മടിയിൽ കിടത്തുകയാ. എന്നിട്ട് നബി തങ്ങൾ ചോദിച്ചു, ആയിഷ, നിനക്കെന്തു പറ്റി ആയിഷ? എന്തിനാണ് നീ കരയുന്നത് ആയിഷ? അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അവിടുന്ന് ചോദിക്കുമ്പോ ആയിഷ ബീബി പറഞ്ഞ മറുപടി, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അങ്ങ് പരലോകത്തെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ, അള്ളാഹുവിന്റെ മഹ്ശറയെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ ഭയന്ന് കരഞ്ഞതാണ് നബിയേ.
നബി തങ്ങൾ പരലോകത്തെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ കരഞ്ഞ് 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 പേടിച്ച് തളർന്നു വീഴുകയാണ്. പടച്ചവനെ, നബി തങ്ങൾ തന്റെ ഭാര്യയുടെ കണ്ണുനീരൊപ്പുകയാണ്. ആയിഷ ബീബി അവിടുന്ന് സമാധാനിപ്പിക്കുകയാണ്. ആ സ്നേഹം കണ്ടപ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എന്നോട് വല്ലാത്ത ഇഷ്ടമാണോ നബിയേ? എന്നെ സ്നേഹമാണോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആയിഷ, എനിക്ക് നിന്നോട് വല്ലാത്ത ഇഷ്ടമാ ആയിഷ. അവിടുന്ന് സ്നേഹമാണെന്ന് നബി തങ്ങളോട് ആയിഷ ബീബി അവിടുന്ന് ചോദിക്കുമ്പോ നബി തങ്ങളതാ ഇഷ്ടമാണെന്ന് പറയുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ നബി തങ്ങളോട് ചോദിക്കുകയാ, നബിയേ, ഈ സ്നേഹം നാളെ പരലോകത്ത് വരുമ്പോഴും കാണുമോ നബിയേ? അള്ളാടെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ ഈ സ്നേഹം എന്നോട് കാണിക്കുമോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആയിഷ, ആയിഷ ബീബി ചോദിക്കുകയാണ്, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ കടന്നു വരുമ്പോൾ ഈ സ്നേഹം എന്നോട് കാണിക്കുമോ എന്ന് ചോദിക്കുമ്പോ നബി തങ്ങളെ കരയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കണ്ടടങ്ങളെ നിറഞ്ഞു ഒഴുകുകയാണ്. എന്തിനാ നബിയെ കരയുന്നത്? ആയിഷ, സലാസത്തിന് മൂന്ന് സ്ഥലമുണ്ട് ആയിഷ. അള്ളാഹുവിന്റെ കോടതിയിൽ മൂന്ന് സ്ഥലമുണ്ട് ആയിഷ. ആ മൂന്ന് സ്ഥലങ്ങളിലേക്ക് ജനങ്ങൾ എത്തിക്കഴിഞ്ഞ ഫലാ യദ്കുറു അഹദുൻ അഹദാ, ഒരാള് മറ്റൊരാളെ തിരിഞ്ഞു നോക്കില്ല, ഒരാള് മറ്റൊരാളെ സഹായിക്കില്ല. ഇതുപോലെയുള്ള പരലോകത്തെ കുറിച്ചാണ് നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ടാണ് പടച്ചവനെ സ്വർഗവാസികൾ പറയുന്നു, അല്ലാ പടച്ചവൻ പടച്ചവനെ, നീ എനിക്ക് പരലോകത്തേക്ക് കടന്നു വന്നപ്പോ എന്റെ മുഖത്ത് നീ സന്തോഷം നൽകിയല്ലോ പടച്ചവന്. എന്നിട്ടവര് പറയുന്നു, അല്ലാ, ഞാൻ നരകത്തിൽ കിടക്കേണ്ടവനാ തമ്പുരാന്, ഞാൻ നരകത്തിന്റെ വിറക് കൊള്ളിയാകേണ്ടവനാണ്. കാരണം പടച്ചവനെ, ഞാൻ ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവനാണ്. അല്ലാഹുവേ, കണ്ണുകൊണ്ട് കണ്ടത് പാപമാ, ചെവി കൊണ്ട് കേട്ടത് പാപമാ, നാവ് കൊണ്ട് പറഞ്ഞത് പാപമാ, കൈകൊണ്ട് പിടിച്ചത് പാപമാ, കാലുകൊണ്ട് നടന്നത് പാപത്തിലേക്കാ, ഹൃദയം കൊണ്ട് ചിന്തിച്ചത് പോലും പാപമാണ്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് പാപം ചെയ്യുന്ന പാപിയാ ഞാൻ. ഞാൻ നരകത്തിൽ കിടന്ന് കരിയേണ്ടവനാ അല്ലാ.
എന്നിട്ടും റബ്ബേ നീ എന്നെ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ തമ്പുരാനെ, ആ നരകത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തിയല്ലോ. സ്വർഗവാസി അള്ളാനോട് പറയുന്നു, നാഥാ, നീ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നിന്റെ സ്വർഗമുണ്ടല്ലോ, നിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ കടക്കാൻ എനിക്ക് അർഹതയില്ല, ആ സ്വർഗത്തിൽ കടക്കാനുള്ള യോഗ്യത എനിക്കില്ല, ആ സ്വർഗത്തിലേക്ക് കടക്കാൻ എന്റെ കയ്യിൽ സൽക്കർമ്മങ്ങളില്ല. എന്നിട്ടും നാഥാ, ഈ പാപിയായി എനിക്ക് നീ സ്വർഗം നൽകിയല്ലോ അല്ലാ, നീ എനിക്ക് സ്വർഗം നൽകിയല്ലോ തമ്പുരാന്. അതുകൊണ്ട് അൽഹംദുലില്ലാ. സ്വർഗവാസികൾ നാളെ പടച്ച റബ്ബിനെ സ്തുതിക്കുമ്പോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു ചോദിക്കുകയാ, നിനക്കെന്തെങ്കിലും വേണോ, നിനക്കെന്തെങ്കിലും വേണോ, നിനക്ക് വല്ലതും ആഗ്രഹവുമുണ്ടോ? പടച്ച റബ്ബിന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു ചോദിക്കുമ്പോ സ്വർഗവാസികൾ പറയുന്നു, അല്ലാ, ഒരാഗ്രഹമുണ്ട് പടച്ചവന്, ഒരാഗ്രഹമുണ്ട് പടച്ചവന്. ആ സ്വർഗവാസികളുടെ ആഗ്രഹം എന്തെന്നറിയുമോ? അവര് പടച്ചവനോട് പറയുന്നു, അല്ലാ, ഞാൻ എന്റെ വാപ്പയെ കണ്ടു, എന്റെ ഉമ്മയെ കണ്ടു, എന്റെ കൂടപ്പറപ്പുകളെ കണ്ടു, എന്റെ കുടുംബക്കാരെ കണ്ടു, എന്റെ ഭാര്യയെ കണ്ടു, എന്റെ മക്കളെ കണ്ടു, ദുനിയാവിന്റെ ആഡംബരം കണ്ടു, അസ്റായിൽ എന്ന് പറയുന്ന മലക്കിനെ കണ്ടു, ഖബറ് കണ്ടു, സിറാത്ത് കണ്ടു, മീസാൻ കണ്ടു, സ്വർഗം കണ്ടു, നരകം കണ്ടു. ആദം നബി അലൈഹിസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖായ വരെയുള്ള സർവ്വ പ്രവാചകന്മാരെയും അവരുടെ അനുയായികളെയും ഞാൻ കണ്ടു. പടച്ചവനെ, എല്ലാവരെയും ഞാൻ കണ്ടു നാഥാ. എന്നാൽ നിന്നെ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല അല്ലാ, നിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല പടച്ചവന്. എനിക്ക് നിന്നെ കാണണം തമ്പുരാന്, എനിക്ക് നിന്നെ കാണണം തമ്പുരാന്. നാളെ സ്വർഗത്തിൽ നിന്നുകൊണ്ട് സ്വർഗവാസികൾ അള്ളാഹുവിനോട് പറയുമ്പോ ഫയർഫഉൽ ഹിജാബ്, അള്ളാഹു തന്റെ മറയെടുത്തങ്ങ് മാറ്റുകയാ, അള്ളാഹു തന്റെ മറയെടുത്തങ്ങ് മാറ്റുകയാ. ഫയൻളുറൂന ഇലാ വജ്ഹില്ലാ, എല്ലാവരും അള്ളാഹുവിനെ കാണുകയാ, എല്ലാവരും അള്ളാഹുവിനെ കാണുകയാ. ഏതുപോലെയും അറിയുമോ? ഇന്നക്കും സതറൗന റബ്ബക്കും തറൗനൽ ഖമറ ലൈലത്തുൽ ബദ്രി, പതിനാലാം രാവിലെ ചന്ദ്രനെ ആകാശത്ത് കാണുമല്ലോ, ആ പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് പോലെ നമ്മുടെ കണ്ണുകൊണ്ട് പടച്ചവനെ കാണുകയാ. അള്ളാഹു നമ്മളോട് പടച്ചവനെ അള്ള തന്റെ മറയെടുത്തങ്ങ് മാറ്റുകയാണ്. എല്ലാവരും പടച്ചവനെ കാണുകയാണ്. ഉജൂഹു യൗമഇദിൻ നാളിറാ ഇലാ റബ്ബിഹാ നാളിറാ. എല്ലാവരും നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിനെ കാണുകയാ. അള്ളാഹു സലാം പറയുകയാ, അല്ല സലാം പറയുകയാ, സ്വർഗവാസികളോട് അള്ളാഹു സലാം പറയുകയാ. നബി തങ്ങളെ പറഞ്ഞു, സ്വഹാബാ, അള്ളാഹുവിന്റെ സ്വർഗത്തില് ഒരടിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്തെന്നറിയുവോ? അത് ലോകത്തിന്റെ അധിപനായ അള്ളാഹുവിനെ കാണലാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എടോ, നമുക്ക് നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുന്ന മനുഷ്യനോട് അള്ളാഹു ചോദിക്കും, നിനക്ക് വല്ല ആഗ്രഹമുണ്ടെങ്കിൽ പറ. പടച്ചവൻ, എനിക്ക് ആഗ്രഹമൊന്നുമില്ല അല്ലാ, കാരണം നീ എന്നെ പരലോകത്ത് കടന്നു വന്നപ്പോൾ നീ എൻ്റെ മുഖത്ത് സന്തോഷം തന്നവനാ. അള്ളാഹുവെ, ഞാൻ നരകത്തിൽ കിടക്കേണ്ടവനാ, ഞാൻ ഞാൻ നരകത്തിലെ വിറകുകൊള്ളിയാണ്. എന്നിട്ടും പടച്ചവനെ നീ എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയില്ലേ? അള്ളാഹുവെ, നീ എനിക്ക് സ്വർഗം തന്നില്ലേ? അല്ലാ, ആ സ്വർഗത്തിൽ പോകാൻ ഞാൻ ഒന്നും ചെയ്തു വെച്ചിട്ടില്ല. എന്നിട്ടും നിന്റെ കരുണ കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ട് ഈ പാപിയായി എനിക്ക് നീ സ്വർഗം നൽകിയല്ലോ. അൽഹംദുലില്ലാ. പടച്ചവനെ അള്ളാഹുവിനെ സ്തുതിക്കുകയാ. അള്ളാഹു ചോദിക്കുന്നു, നിനക്ക് എന്തു വേണം? അപ്പോഴാ പറയുന്നത്, പടച്ചവനെ ഒരാഗ്രഹമുണ്ട്. ഉപ്പാനെ കണ്ടിട്ടുണ്ട്, ഉമ്മാനെ കണ്ടിട്ടുണ്ട്, കൂടപ്പുറപ്പുകളെ കണ്ടിട്ടുണ്ട്, കുടുംബക്കാരെ കണ്ടിട്ടുണ്ട്, നാട്ടുകാരെ കണ്ടിട്ടുണ്ട്, ഈ ദുനിയാവും അതിൻ്റെ ആഡംബരവും കണ്ടിട്ടുണ്ട്, അസ്രായിലിനെ കണ്ടു, ഖബറ് കണ്ടു, എൻ്റെ പ്രിയപ്പെട്ടവരെ നരകം കണ്ടു, സ്വർഗം കണ്ടു. ആദം നബി അലൈഹിസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള സർവ്വ പ്രവാചകന്മാരെയും കണ്ടു, സർവ്വ മലക്കുകളെയും കണ്ടു, എല്ലാവരെയും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. എന്നാൽ ഇന്ന് വരെ നിന്നെ മാത്രം ഞങ്ങൾ കണ്ടിട്ടില്ല. അള്ളാഹുവെ, നിന്നെ ഞങ്ങൾക്ക് കാണണം പടച്ചവനെ, അതിനു വേണ്ടിയാ അല്ലാ ഞാൻ ജീവിച്ചത്. അള്ളാഹുവിനെ കാണാനുള്ള ആഗ്രഹം പറയുമ്പോൾ ഫയർഫഉൽ ഹിജാബ്, അള്ളാഹു തന്റെ മറയെടുത്തങ്ങ് മാറ്റും. ഫയൻളുറൂന ഇലാ വജ്ഹില്ല, ആകാശത്ത് പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് പോലെ ഇതേ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ കാണുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വർഗത്തിലൊരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം അത് അള്ളാഹുവിനെ കാണല. അള്ളാഹുവിന്റെ ലിഖാ ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ, അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ.